ഉൽപ്പത്തി പുസ്തകം അദ്ധ്യായം പതിനഞ്ച് അബ്രാമുമായി ഉടമ്പടിയും അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ ഒരുളപ്പാടുണ്ടായി അബ്രാം ഭയപ്പെടേണ്ട ഞാൻ നിനക്ക് പരിചയമാണ് എൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും അബ്രഹാം ചോദിച്ചും കർത്താവായത്യുമേ സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക ധമസ്കസ്കാരൻ ഏലിയേസറാണ് എൻ്റെ വീടിൻ്റെ അവകാശി അബ്രഹാം തുടർന്നു എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല എൻ്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി വീണ്ടും അവന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി നിന്റെ അവകാശി അവനായിരിക്കുകയില്ല നിന്റെ മകൻ തന്നെ ആയിരിക്കും അവിടുന്ന് അവന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു ആകാശത്തേക്ക് നോക്കുക ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും അവൻ കർത്താവിൽ വിശ്വസിച്ചും അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കിയും കർ തുടർന്ന് അരുളി ചെയ്തും ഈ നാട് നിനക്ക് അവകാശമായി തരാൻ വേണ്ടി നിന്നെ കൽതായരുടെ ഊറിൽ നിന്ന് കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ അവൻ ചോദിച്ചു ദൈവമായ കർത്താവെയും ഇത് സംഭവിക്കും സംഭവിക്കുമെന്ന് ഞാനെങ്ങനെ അറിയും അവിടെ നിന്ന് കൽപ്പിച്ചു മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവും ഒരു പെണ്ണാട് ഒരു മുട്ടനാട് എന്നിവയെയും ഒരു ചെങ്ങാലിയെയും ഒരു ഇളം പ്രാവിനെയും എനിക്കായി കൊണ്ടുവരിക അവൻ അവയെല്ലാം കൊണ്ടുവന്നു അവയെ രണ്ടായി പിളർന്ന ഭാഗങ്ങൾ നേർക്കു നേരെ വച്ചും പക്ഷികളെ അവൻ പിളർന്നില്ല പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിയോടിച്ചും സൂര്യനസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഠനിദ്രയിലാണ്ടും ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു അപ്പോൾ കർത്താവ് അരുളി ചെയ്തു നീ ഇതറിഞ്ഞുകൊള്ളുക എൻ്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും അവർ ദാസിവേല ചെയ്യും നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തുവരും നീ സമാധാനത്തോടെ നിന്റെ പിതാ പിതാക്കളോട് ചേരും വാർധക്യപരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും നാലാം തലമുറയിൽ അവർ ഇങ്ങോട്ട് തിരിച്ചു പോരും എന്നാൽ അമൂര്യരുടെ ദുഷ്ടത ഇനിയും പൂർത്തിയായിട്ടില്ല സൂര്യൻ അസ്തമിച്ച് അന്ധകാരം വ്യാപിച്ചപ്പോൾ പുകയെന്ന ഒരു തീച്ചൂള കാണാറായി ജ്വലിക്കുന്ന ഒരു തീനാളം പിളർന്നിട്ടിരുന്നാം കഷ്ണങ്ങളുടെ നടുവിലൂടെ കടന്നുപോയി അന്ന് കർത്താവ് അബ്രാഹ്മിനോട് ഒരു ഉടമ്പിടി ചെയ്തും നിന്റെ സന്താന പരമ്പരയ്ക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് വരെയുള്ള സ്ഥലങ്ങൾ കെയന്യാറും കെനീസ്യാറും കത്മോന്യാറും ഹിത്യറും പെരീസ്യാറും അറഫായും അമോരിയാറും കാനാന്യാറും ഗിർഗാഷ്യാറും ജബൂസ്യാറും എന്നിവരുടെ പ്രദേശമൊക്കെയും ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു കർത്താവിൻ്റെ വചനം